മണ്ണാർക്കാട് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെയൊക്കെ ഒരു ജീവശ്വാസമാണ്. അരജന്റെ കുറിശിയാണ് അരകുറിശി എന്ന് പറയുന്നത്. അരജൻ എന്ന് പറഞ്ഞ രാജാവ്, കുറിശി എന്ന് പറഞ്ഞ നാട്, രാജാവിന്റെ നാടാണ്. ഈ ഒരു നാടിന് കുറേ പാരമ്പര്യങ്ങളുണ്ട്. മണ്ണാർക്കാടിന്റെ ഒരു തട്ടകം, മണ്ണാർക്കാടിന്റെ തട്ടകത്ത് ഭഗവതിയാണ് അരകുറിശി ഉദയർക്കുന്ന ഭഗവതി. ഇവിടെ ശാന്തസ്വരൂപിണിയായിട്ടുള്ള തിരുമാന്ധാംകുന്നിൽ അമ്മയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പറയുമ്പോൾ ഭദ്രകാളി സാന്നിധ്യത്തിലുള്ള ദേവിയാണ്. പക്ഷെ ദേവിക്ക് രക്തപുഷ്പാഞ്ജലി പാടില്ല. നമ്മൾ തിരുമാന്ധാംകുന്നിന്റെ പാരമ്പര്യം പറയുമ്പോൾ അവിടെ അറിയാം, തിരുമാന്ധാംകുന്ന് ശിവനും ഭഗവതിക്കും തുല്യ പ്രാധാന്യമാണ്. ശരിക്ക് ഇവിടെ നോക്കുകയാണെങ്കിലും അരകുറിശി നോക്കുകയാണെങ്കിലും ശിവനും ഭഗവതിക്കും തുല്യ പ്രാധാന്യമാണ്. ഞാൻ എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കേട്ടിട്ടുള്ള ആചാര്യന്മാരുടെ നിന്ന് കിട്ടിയിട്ടുള്ള അറിവുകളും, രണ്ട് ഏറ്റവും പ്രധാനമായിട്ട് ഈ നാട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ ഭഗവതിയുടെ ഒരു അനുഗ്രഹം എന്നാണ് പറയുക. സൈലന്റ് വാലി മലനിരകളെ കുറിച്ച് കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അവിടെ നിന്ന് ഉത്ഭവിക്കുന്ന കുന്തിപ്പുഴ എന്ന് പറയുന്ന നദിയാണ് ഇവിടുത്തെ സംസ്കാരത്തിന്റെ മറ്റൊരു മുഖം.
മണ്ണാർക്കാട് എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത് മണ്ണാർക്കാട് പൂരമാണ്.
തീർച്ചയായിട്ടും തിരുമാന്ധാംകുന്നിൽ അതേ തന്ത്രമാണ് ഇവിടെയുള്ളത്. അങ്ങനെ തിരുമാന്ധാംകുന്ന് ക്ഷേത്രമായിട്ട് വളരെയധികം കണക്റ്റഡ് ആണ് മണ്ണാർക്കാട് പൂരം. ഈ ഏഴാം ദിവസത്തെ ഉത്സവത്തിനും പ്രധാനം എന്താ വെച്ചാൽ ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്ന കുന്തിപ്പുഴയിലാണ് ദേവിയുടെ ആറാട്ട് നടക്കുന്നത്.
അതെ,
അവിടെ വെച്ച് പണ്ട് മൂപ്പിൽ നായർ ഈ വരുന്ന ആദിവാസികൾക്ക് വേണ്ടി ഒരു സദ്യ നടത്തിയിരുന്നു. പുറപ്പാടിൽ തുടങ്ങുന്ന മണ്ണാർക്കാട് പൂരം അവസാനിക്കുന്നത് ഈ ചെട്ടിവേല.
ചെട്ടിവേലയില്.
അപ്പോൾ മാറ്റി നിർത്തപ്പെട്ട ആൾക്കാരെയൊക്കെ ചേർത്ത് പിടിക്കുന്ന ഒരു മനസ്സാണ് തിരുമാന്ധാംകുന്ന് നടക്കുന്ന മംഗല്യപൂജ ഇവിടെയും നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. തിരുമാന്ധാംകുന്ന് ചെയ്യുന്ന ഒരുവിധപ്പെട്ട എല്ലാ വഴിപാടുകളും ഇവിടെ ഉണ്ട്.
നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് vyasan ചേട്ടന്റെ സ്വന്തം മണ്ണാർക്കാടാണ്. മണ്ണാർക്കാടിന്റെ വിശേഷങ്ങൾ അറിയാൻ വന്നതാണ്. നമ്മളിപ്പോ ഇരിക്കുന്നത് അരക്കുറിശി എന്ന് പറയുന്ന സ്ഥലത്താണ്, vyasan ചേട്ടന്റെ നാടാണ്. അപ്പൊ നമുക്ക് മണ്ണാർക്കാടിനെ കുറിച്ച് vyasan ചേട്ടനോട് ചോദിക്കാം. vyasan ചേട്ടൻ നമസ്കാരം.
നമസ്കാരം, നിങ്ങൾക്ക് എല്ലാവർക്കും മണ്ണാർക്കാട്ടേക്ക് സ്വാഗതം.
നമ്മള് vyasan ചേട്ടൻ ഒരുപാട് ഇന്റർവ്യൂവിൽ മണ്ണാർക്കാടിനെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അത് നേരിട്ട് കാണാൻ വന്നതാണ്. എന്താണ് മണ്ണാർക്കാടിന്റെ വിശേഷങ്ങൾ?
എങ്ങനെയാണ് മണ്ണാർക്കാട് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെയൊക്കെ ഒരു ജീവശ്വാസമാണ്. ഞാൻ എല്ലാ സ്ഥലങ്ങളിലും പറയാറുണ്ട്, ഞാൻ എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കേട്ടിട്ടുള്ള ആചാര്യന്മാരുടെ നിന്ന് കിട്ടിയിട്ടുള്ള അറിവുകളും, രണ്ട് ഏറ്റവും പ്രധാനമായിട്ട് ഈ നാട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ ഭഗവതിയുടെ ഒരു അനുഗ്രഹം എന്നാണ് പറയുക. ഇപ്പോൾ നമ്മൾ ഈ ഇരിക്കുന്ന ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ലോകം മുഴുവൻ പ്രശസ്തമായിട്ടുള്ള ഒരു ഉത്സവം നടക്കുന്ന സ്ഥലമാണ് മണ്ണാർക്കാട് പൂരം. മണ്ണാർക്കാട് പൂരം എന്ന് പറയുന്നത് ഇപ്പോൾ പാട്ട് കൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം. മാർഗഴിയിൽ മല്ലിക പൂത്താൽ മണ്ണാർക്കാട് പൂരം എന്നാണ്. പൊന്നി എന്ന് പറയുന്ന സിനിമയിലെ പാട്ടാണ്. ഞങ്ങൾ എപ്പോഴും ഇവിടെ പറയാറുണ്ട്, അത് പാടിയിരിക്കുന്നത് ദാസേട്ടനാണ്. വളരെ കേമപ്പെട്ട ആൾക്കാരാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. കമലഹാസൻ സാറും ലക്ഷ്മി മാഡമാണ്. അടുത്ത വർഷം ആ പാട്ടിൻ്റെ 50 വർഷങ്ങൾ പൂർത്തിയാകുന്ന സമയമാണ്. ഞങ്ങളിവിടെ അത് ഗംഭീരമായിട്ട് ആഘോഷിക്കാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഉത്സവമൊക്കെ നടക്കുന്ന ഈ അരകുറിശി ഉദയർക്കുന്ന് ഭഗവതി ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര്. അവിടെയാണ് നമ്മളിരിക്കുന്നത്. ഇതാണ് മണ്ണാർക്കാടിൻ്റെ ഒരു സാംസ്കാരിക തലസ്ഥാനം നമുക്ക് പറയാൻ പറ്റും.
ഒരു ഹൃദയഭാഗം എന്നൊക്കെ പറയാം നമുക്ക്.
അതെ, ഇവിടത്തെ ഈ ഒരു കൾച്ചറാണ് നമ്മളിപ്പോൾ പൊതുവിൽ എല്ലാ നാട്ടിലും അവരവരുടേതായിട്ടുള്ള സംസ്കാരമാണ് അവരവർക്ക് പ്രിയപ്പെട്ടുള്ളത്. നമുക്കിവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വള്ളുവനാടിൻ്റെ ഈ ഒരു മണ്ണാർക്കാട് ഭാഗം കുറച്ചുകൂടെയൊക്കെ മലപ്പുറം ജില്ലയായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു ഗ്രാമമാണ്. അപ്പം ഇതിൻ്റെ എല്ലാം കൂടെ ഒരു സംസ്കാരമാണ് ഇവിടെ ഉള്ളത്. ഒരു വള്ളുവനാടൻ പാരമ്പര്യം എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റും. കാരണം വള്ളുവനാടിൻ്റെ തലസ്ഥാനമായിട്ടുള്ള അങ്ങാടിപ്പുറം ഇവിടെ വളരെ അടുത്താണ്.
അപ്പം അങ്ങനെ ഒരു മണ്ണാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ ഭാഷ, നമ്മൾ സംസാരിക്കുന്നതിൻ്റെ രീതിയൊക്കെ ഈ ഒരു നാടിൻ്റെ സംസ്കാരമാണ് എന്നാണ് പൊതുവിൽ പറയുക. അപ്പം അത് ഉള്ളൊരു സ്ഥലമാണ് ഇവിടെ. ഈ ഒരു സ്ഥലത്തെ കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഭരണാധികാരിയായിരുന്ന മണ്ണാർക്കാട് മൂപ്പിൽ നായർ, അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം വരുന്നത്. അദ്ദേഹത്തിൻ്റെ വീട് നമുക്കിവിടെ ഉണ്ട്, നമുക്ക് പോയി കാണാം. 16 കെട്ടാണ്, 4 നടുമുറ്റമുള്ള ഒരു വീട് വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രശസ്തനായിട്ടുള്ള സഞ്ചാര സാഹിത്യകാരൻ അദ്ദേഹം സന്തോഷ് ജോർജ് കുളങ്ങര, അദ്ദേഹം ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഒരു വീഡിയോ ഒക്കെ വളരെ വൈറലായിരുന്നു. ആ തറവാട് ഇന്ന് കുറച്ച് നാശോന്മുഖമായിട്ട് കിടക്കുകയാണെങ്കിൽ പോലും അതൊരു ചരിത്ര സ്മാരകമായിട്ട് ഇപ്പോഴും ഇവിടെ അവശേഷിക്കുന്നുണ്ട്. അവരുടെ കുടുംബക്ഷേത്രമാണ് ഈ കാണുന്ന അരകുറിശി ഉദയർക്കുന്ന ഭഗവതി ക്ഷേത്രം. അരജന്റെ കുറിശിയാണ് അരകുറിശി എന്ന് പറയുന്നത്. അരജൻ എന്ന് പറഞ്ഞ രാജാവ്, കുറിശി എന്ന് പറഞ്ഞ നാട്, രാജാവിന്റെ നാടാണ് അരകുറിശി.
രാജ.
അതായത് ഇത് ഇവിടെ ആയിരുന്നു ഈ നാട്ടിന്റെ, ഇത് മണ്ണാർക്കാട് എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടുരാജ്യത്തിന്റെ കണക്കെടുക്കുകയാണെങ്കിൽ അട്ടപ്പാടി ഉൾപ്പെടെയുള്ള പ്രദേശം ഈ സ്ഥലത്തിന് കീഴിലായിരുന്നു.
ഓ,
അതായത് ഈ മണ്ണാർക്കാട് മൂപ്പിൽ നായരുടെ കീഴിലാണ് അട്ടപ്പാടി ഉൾപ്പെടെ വരുന്നത്. അത്രയും വലിയൊരു വിസ്തൃതിയുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പൊ ആ അട്ടപ്പാടിയിലുള്ള ആളുകൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഒരു പൂരാണ് മണ്ണാർക്കാട് പൂരം. അല്ലെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും ഇവിടുത്തെ ഭഗവതിയുടെ ഐതിഹ്യം എന്ന് പറയുന്നത് ഇവിടെ ശാന്തസ്വരൂപിണിയായിട്ടുള്ള തിരുമാന്ധാംകുന്നിൽ അമ്മയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. തിരുമാന്ധാംകുന്ന് 8 കൈകളോട് കൂടിയുള്ള പ്രതിഷ്ഠയാണെങ്കിൽ ഇവിടെ 4 കൈകളോട് കൂടിയുള്ള പ്രതിഷ്ഠയാണ്. ഇവിടെ കുറച്ചുകൂടെ അമ്മ സോഫ്റ്റ് ആണ്, കുറച്ചുകൂടെ ശാന്തയായിട്ടിരിക്കുന്ന ഒരു രീതിയാണ്. ഇവിടുത്തെ പരമഭക്തനായിരുന്ന കുന്നത്ത് മാടമ്പിൽ സ്വരൂപം എന്നാണ് ഈ മൂപ്പിൽ നായരുടെ തറവാട്ട് പേര്. അവിടുത്തെ ഒരു മഹാത്മാവിന് അദ്ദേഹം എല്ലാ മാസവും മുടങ്ങാതെ അങ്ങാടിപ്പുറത്ത് പോയി തൊഴാറുണ്ടായിരുന്നു എന്നും അദ്ദേഹത്തിന് പ്രായാധിക്യം സമയത്ത് അദ്ദേഹത്തിനെ എന്നും പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ അമ്മയുടെ ആവശ്യാർത്ഥം എന്നും പറയുന്നുണ്ട്. അവർക്ക് അവിടെ പോയി തൊഴാൻ പറ്റാതായി വന്നപ്പോൾ ഭഗവതി ഇവിടെ ഞാൻ തൊട്ടടുത്ത് വന്നിരുന്നോളാം എന്ന് പറഞ്ഞ് ഇവിടെ സാന്നിധ്യം ചെയ്തു എന്നാണ് വിശ്വാസം. അങ്ങനെയാണ് ഈ ക്ഷേത്രം ഉണ്ടാവുന്നത്. മണ്ണാർക്കാടിന്റെ ഒരു തട്ടകം, മണ്ണാർക്കാടിന്റെ തട്ടകത്ത് ഭഗവതിയാണ് അരകുറിശി ഉദയർക്കുന്ന ഭഗവതി.
നമ്മളിപ്പോ എപ്പോഴും പാലക്കാടിനെ കുറിച്ച് സംസാരിക്കുമ്പോ ഭംഗി, പാലക്കാടിന്റെ ഒരു പ്രകൃതി ഭംഗി വളരെയധികം നമ്മൾ സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അത് വലിയ നല്ല രീതിയിൽ കാണാൻ പറ്റുന്ന ഒരു ഇടമാണ് മണ്ണാർക്കാട് എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ആ പേരിൽ തന്നെ കാണുന്നത് പോലെ ആറും കാടും.
അതെ, മണ്ണും ആറും കാടും. അതെ, മണ്ണ് നമ്മളീ നിൽക്കുന്ന മണ്ണ് തന്നെയാണ്. ആറാണ് നമ്മൾ ഇനിയിപ്പോൾ കാണാൻ പോകുന്ന ഇവിടുത്തെ ജീവനാഡിയായിട്ടുള്ള. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം കൂടെ അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. കുന്തിപ്പുഴ എന്ന് പറയും. സൈലന്റ് വാലി മലനിരകളെ കുറിച്ച് കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല.
ആരും
അവിടെ നിന്ന് ഉത്ഭവിക്കുന്ന കുന്തിപ്പുഴ എന്ന് പറയുന്ന നദിയാണ് ഇവിടുത്തെ സംസ്കാരത്തിന്റെ മറ്റൊരു മുഖം. ഈ ഭഗവതിയുടെ ആറാട്ട്, മണ്ണാർക്കാട് പൂരം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഭഗവതിയുടെ ആറാട്ടാണ്. അത് രാവിലെയും വൈകിട്ടുള്ള ആറാട്ടുണ്ട്. ആ ആറാട്ട് നടക്കുന്നതും ഇതേ കുന്തിപ്പുഴയിലാണ്.
കുന്തിപ്പുഴയിലാണ്
കുന്തിപ്പുഴ എന്ന് പറയുന്ന പേരിൽ തന്നെ അറിയാം, അതിന് മഹാഭാരതമായിട്ട് ഇവിടുത്തെ ഒരുപാട് സ്ഥലങ്ങൾക്ക് വളരെയധികം ബന്ധമുണ്ട്. ഇപ്പൊ ഈ കുന്തിപ്പുഴ ഉത്ഭവിക്കുന്ന സ്ഥലമുണ്ട്, അതിൻ്റെ പേര് പാത്രക്കടവ് എന്നാണ്. ആ പാത്രക്കടവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുന്തിദേവിയും അതേപോലെ ദ്രൗപദി ഉൾപ്പെടെയുള്ള പാണ്ഡവരെല്ലാവരും അവർ വനവാസക്കാലത്ത് ഭക്ഷണം കഴിച്ച് അവർ കഴിച്ച പാത്രം കഴുകി കമിഴ്ത്തിയ സ്ഥലമാണ് പാത്രക്കടവ് എന്നാണ് പറയുക.
പാത്രം.
ഇന്നും അവിടുത്തെ ഒരു വിശ്വാസം, നമ്മൾ അവിടെ പോയി നോക്കുകയാണെങ്കിൽ അവിടെ ഈ പാറയുടെ മുകളിലേക്ക് വെള്ളം വീഴുന്ന ഒച്ച ഈ പാത്രത്തിന്റെ മുകളിലേക്ക് വെള്ളം വീഴുന്ന ഒച്ചയായിട്ട് സിമിലാരിറ്റി ഉണ്ട് എന്നാണ് പറയുക. ഇപ്പോഴും അങ്ങനെ വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു സ്ഥലമുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ അടുത്താണ് ഭീമനാട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഭീമൻ പ്രതിഷ്ഠിച്ച ഒരു മഹാവിഷ്ണുവിന്റെ അമ്പലം അവിടെ ഉണ്ട്.
ഈ പറയുന്ന പാണ്ഡവരെ ചുട്ടുകൊല്ലാൻ നോക്കുന്ന അരക്കില്ലം ഉണ്ടല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ അരക്ക് പറമ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
അരക്കില്ല.
അങ്ങനെ ഈ ഒരു നാടിന് കുറേ പാരമ്പര്യങ്ങളുണ്ട്. അതിൽ ചിലതൊക്കെയാണ് ഞാനിപ്പോൾ സൂചിപ്പിച്ചു പോയത്.
ഇപ്പൊ നമ്മൾ ആദ്യം തന്നെ നമുക്ക് മണ്ണാർക്കാട് പൂരത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം, മണ്ണാർക്കാട് എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത് മണ്ണാർക്കാട് പൂരമാണ്.
തീർച്ചയായിട്ടും
വലിയ രീതിയിൽ ആചാരങ്ങൾ അതിന് പിന്നിലുണ്ട്, ഒരുപാട് കഥകൾ അതിന്റെ പിന്നിലുണ്ട്. അതിനെ കുറിച്ചിട്ട്.
തീർച്ചയായിട്ടും മണ്ണാർക്കാട് പൂരം എന്ന് പറയുന്നത് കുംഭമാസത്തിൽ മകീര്യം നാൾ മുതൽ തുടങ്ങുന്ന 7 ദിവസത്തെ ഇവിടത്തെ അരകുറിശി ഉദയർക്കുന്ന് ഭഗവതിയുടെ 2 നേരമുള്ള ആറാട്ട് വിശേഷമാണ് മണ്ണാർക്കാട് പൂരം. ഇതിന് തിരുമാന്ധാംകുന്നിലെ അങ്ങാടിപ്പുറത്തെ പൂരമായിട്ട് വളരെയധികം സിമിലാരിറ്റീസ് ഉണ്ട്. ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് തിരുമാന്ധാംകുന്നിൻ്റെ അതേ സമ്പ്രദായത്തിലാണ്. വ്യത്യാസമുള്ളത് ഇവിടെ 11 ദിവസമാണ് അങ്ങാടിപ്പുറത്ത് പൂരം എന്നുണ്ടെങ്കിൽ ഇവിടെ 7 ദിവസമാണ്. അങ്ങാടിപ്പുറത്ത് പള്ളിവേട്ടയുണ്ട്, ഇവിടെ പള്ളിവേട്ടയില്ല. ഈ ഒരു വ്യത്യാസമാണ് പ്രധാനമായിട്ടുള്ളത്. ഇപ്പോൾ ഇവിടത്തെ ഈ പൂരത്തിന് വേണ്ടി വരുന്ന കോമരങ്ങൾ, അത് അങ്ങാടിപ്പുറത്തെ അതേ കോമരങ്ങളാണ് ഇവിടെ കോമരങ്ങളായിട്ട് വെളിച്ചപ്പാടുമാരായിട്ട് വരുന്നത്. തന്ത്രം പൂജാരിയുടെ പ്രധാനപ്പെട്ട ക്ഷേത്രത്തിലെ തന്ത്രി പന്തലക്കോട് മന, അതും തിരുമാന്ധാംകുന്നിലെ അതേ തന്ത്രമാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ തിരുമാന്ധാംകുന്ന് ക്ഷേത്രമായിട്ട് വളരെയധികം കണക്റ്റഡ് ആണ് മണ്ണാർക്കാട് പൂരം. മണ്ണാർക്കാട് പൂരം 7 ദിവസമായിട്ടാണ് ആഘോഷിക്കുന്നത്. അതിൽ മൂന്നാമത്തെ ദിവസമാണ് മണ്ണാർക്കാട് പൂരത്തിന് കൊടിയേറുന്നത്. ഒന്നാമത്തെ ദിവസത്തെ നമ്മളിവിടെ പറയുക പുറപ്പാട് എന്നാണ്. അതായത് പൂരം തുടങ്ങുന്ന ദിവസമാണ് പുറപ്പാട്. മൂന്നാമത്തെ ദിവസം കൊടിയേറ്റം. അഞ്ചാം ദിവസം വളരെയധികം പ്രത്യേകതയുണ്ട്. അഞ്ചാം ദിവസത്തെ നമ്മൾ വിളിക്കുക കൂട്ടുവിളക്ക് എന്നാണ്. ഈ കൂട്ടുവിളക്കിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മണ്ണാർക്കാട് മൂപ്പിൽ നായരുടെ കീഴിലായിരുന്നു അട്ടപ്പാടി പ്രദേശം ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥലങ്ങളും. അപ്പോൾ ഒരു ദിവസത്തെ പൂരം, അതായത് മണ്ണാർക്കാട് പൂരം 7 ദിവസം ഉള്ളതിൽ ഒരു ദിവസത്തെ പൂരം അവർക്ക് വേണ്ടിയിട്ടുള്ള പൂരമാണ്. അതായത് അട്ടപ്പാടിയിലുള്ള ആദിവാസി ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പൂരമാണ്.
അട്ടപ്പാടിയിലുള്ളവർ.
നമ്മൾ ഒരു എന്താ പറയുക വിപ്ലവാത്മകമായിട്ടുള്ള തീരുമാനം എന്നൊക്കെ പറയുമ്പോൾ ഒരു വിഭാഗം ആൾക്കാർ ഈ താഴ്ന്ന ശ്രേണിയിലെന്ന് പറഞ്ഞപ്പെടുന്ന ആൾക്കാരെ മാറ്റി നിർത്തിയ സമയത്താണ് ഇവിടെ ഒരു ഭരണാധികാരി അവർക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം പൂരത്തിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചു. അപ്പൊ അവർ വരുന്ന ദിവസമാണ് കൂട്ടുവിളക്ക്. ഇവിടെ ഞങ്ങൾ സൂചിപ്പിക്കുക ഭഗവതി പോലും അവരെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വരുന്നു എന്നാണ്. അട്ടപ്പാടിയിൽ ശില്പിക്ക് അറിയായിരിക്കും, അവിടെ പ്രധാനപ്പെട്ട ഒരു ശിവക്ഷേത്രമുണ്ട്. ശിവരാത്രിയാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം. ആ ശിവക്ഷേത്രത്തിന്റെ പേര് മല്ലീശ്വരൻ മുടി എന്നാണ്. ആ മല്ലീശ്വരന്റെ മക്കളാണ് ഇവിടെ ഭഗവതിയെ കാണാൻ വേണ്ടി വരുന്നത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ആ പാട്ടുണ്ടല്ലോ, മാർഗഴിയിൽ മല്ലിക പൂത്താൽ മണ്ണാർക്കാട് പൂരം, കാടിറങ്ങി നീയും ഞാനും കാണാൻ പോകണ പൂരം.
ആൾക്ക് അതെ പോകണം.
അത് അവർ വരുന്നതായിട്ടാണ്, അവർ രണ്ടുപേരും അതിൽ ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായിട്ടാണ് അഭിനയിക്കുന്നത്.
അതെ, വിഭാഗത്തിലുള്ളവർ.
ആ പാട്ടിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് അട്ടപ്പാടിയാണ്.
ഈ ഒരു കഥയായി
അപ്പൊ ആ അട്ടപ്പാടിയിലുള്ള ആൾക്കാർ വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ അഞ്ചാമത്തെ ദിവസം കൂട്ടുവിളക്ക് എന്ന് പറഞ്ഞ് നമ്മൾ ആഘോഷിക്കുന്നത്. ഇവിടെ ഒരു കൽവിളക്കുണ്ട്. ആ കൽവിളക്ക് തെളിയിക്കാനുള്ള അവകാശം ഇന്നും ആ വിഭാഗത്തിൽപ്പെട്ട ഈ ആദിവാസി ജനങ്ങൾ വന്ന് തന്നെ അത് കത്തിക്കണം എന്നുള്ളത് നമുക്ക് നിർബന്ധമാണ്.
ഇന്നത്തെ കാലത്തും അവര് വരാറുണ്ട്.
ഇന്നത്തെ കാലത്തും വരാറുണ്ട്. അവർ അമ്പലത്തിലേക്ക് വേണ്ട ശ്രമങ്ങൾ ചെയ്യാറുണ്ട്. ഞാൻ ഈ അടുത്ത് നടന്നൊരു സംഭവം പറയാം. അട്ടപ്പാടിയിൽ ഇപ്പം നമ്മളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം വളരെയധികം കേരളത്തിലുണ്ടാവുന്നു, പ്രത്യേകിച്ച് ആനകളിൽ നിന്നുള്ള ആക്രമണം.
അതെ അതെ
കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം പൂരത്തിന് ഇവിടെ ഒരു സ്ത്രീ, അവരുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, അവർ വന്നത് ഒരുപാട് പഴങ്ങളുമായിട്ടാണ്. ആ പഴങ്ങളുമായിട്ട് വന്ന അവർ ഇവിടെ നിന്നിരുന്ന ആറാട്ടിന് നിന്നിരുന്ന ആനകൾക്കൊക്കെ അവരെല്ലാവരും ആ പഴം കൊടുക്കുക ചെയ്തു. കാരണം എന്താ വെച്ചാൽ അവരുടെ ഒരു വിശ്വാസമായിരുന്നു ഇവിടുത്തെ ഈ ആനകൾക്ക് പഴം കൊടുത്തു കഴിഞ്ഞാൽ ഇനി അവർക്ക് വന്യമൃഗങ്ങളിൽ നിന്നുള്ള ആക്രമണം ഉണ്ടാവില്ല എന്ന് കരുതി അവർ വരുന്നത് പോലും എപ്പോഴെങ്കിലും നിങ്ങൾക്ക് മണ്ണാർക്കാട് പൂരത്തിന് വരാൻ പറ്റും വളരെ നല്ലതാണ്. പഴയ ആ ഒരു വേഷഭൂഷാദികളോട് കൂടിയിട്ടൊക്കെയാണ് ചിലപ്പോൾ അവർ വരാറുള്ളത്. പല ആളുകളും ഈ ആദിവാസി ഗോത്ര വിഭാഗത്തിന്റെ പരമ്പരാഗതമായ വേഷം ധരിച്ചിട്ടുള്ള ആൾക്കാരെ പോലും നമുക്കിവിടെ കാണാൻ പറ്റും. കയ്യിലൊക്കെ കുറേ വളകളൊക്കെ ഇട്ട് നല്ല പൊട്ടൊക്കെ തൊട്ട് അങ്ങനെ ഒരു പട്ട് ചേലയൊക്കെ ചുറ്റി അങ്ങനെയാണ് അവർ വരിക. ഇന്ന് മാറിയ സാഹചര്യത്തിൽ പല വേറെ രീതിയിലുള്ള ആൾക്കാരും വരുന്നുണ്ട്. എങ്കിലും അങ്ങനെ വരുന്ന തനതായിട്ടുള്ള ആൾക്കാർ ഇന്നുണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ പൂരം കഴിഞ്ഞിട്ടേ അവർ തിരിച്ചു പോകുള്ളൂ. അപ്പൊ നമുക്ക് 6-ാം ദിവസം ചെറിയ ആറാട്ടുണ്ട്, 7-ാം ദിവസം വലിയ ആറാട്ട്. അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവം. ഈ 7-ാം ദിവസത്തെ ഉത്സവത്തിനും പ്രധാനം എന്താ വെച്ചാൽ ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്ന കുന്തിപ്പുഴയിലാണ് ദേവിയുടെ ആറാട്ട് നടക്കുന്നത് ഞാൻ പറഞ്ഞു.
അതെ.
അവിടെ വെച്ച് പണ്ട് മൂപ്പിൽ നായർ ഈ വരുന്ന ആദിവാസികൾക്ക് വേണ്ടി ഒരു സദ്യ നടത്തിയിരുന്നു. സദ്യ വെച്ചാൽ കഞ്ഞിയാണ് അത് കൊടുക്കുന്നത്, കഞ്ഞി സദ്യ, കഞ്ഞിയും പുഴുക്കുമാണ്.
ആ
അത് പണ്ട് കാലത്ത് അത് കുടിക്കാൻ വിധിക്കപ്പെട്ടിരുന്നത് ഈ ആദിവാസികൾ മാത്രമേ അത് കുടിക്കാൻ പാടുള്ളൂ, അവർക്കാണ് അത് കൊടുക്കുന്നത്.
കൊടുക്കും,
പക്ഷേ ഇവർ വരുമ്പോൾ തന്നെ ഈ തൊമര, ഈ പുഴുക്കുണ്ടാക്കാനുള്ള വിഭവങ്ങളിൽ കുറേ എണ്ണമൊക്കെ അവരെന്നെ കൊണ്ടുവന്ന് തരും.
കൊണ്ടുവരും.
അത് ഉപയോഗിച്ചിട്ടുള്ള ഒരു പുഴുക്കും ഇവിടെ നിന്ന് കൊടുക്കുന്ന അരി കൊണ്ടുള്ള ഒരു കഞ്ഞി ഉണ്ട്. ആ കഞ്ഞി കുടിക്കുന്നതാണ് ഇന്ന് മണ്ണാർക്കാട് പൂരത്തിന്റെ ഏറ്റവും വലിയ ചടങ്ങ്. വളരെ പ്രസിദ്ധമായിട്ടുള്ള കഞ്ഞിയാണ്.
അതെ,
ഇവിടെ നിങ്ങൾക്കൊരു പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ആ ഒരു കഞ്ഞി കുടിക്കാനായിട്ട് അന്നത്തെ ദിവസം ഇവിടെ ഉണ്ടാവുക. ഒരു രാവിലെ 9 മണിക്ക് കഞ്ഞി വിതരണം തുടങ്ങിയ ഒരു 3 മണി 4 മണി വരെയൊക്കെ കഞ്ഞി കൊടുത്തോണ്ടേയിരിക്കും. പിന്നെ മണ്ണാർക്കാട് പൂരത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതയാണ് ഇവിടെ 8-ാമത്തെ ദിവസം നടക്കുന്ന ചെട്ടിവേല എന്ന് പറഞ്ഞ രീതിയിൽ. ഞാൻ പറഞ്ഞല്ലോ, മണ്ണാർക്കാടിന് വള്ളുവനാടിന്റെ പാരമ്പര്യം ഉണ്ടെങ്കിലും ഇവിടെ വന്നു ചേർന്നിട്ടുള്ള നിരവധിയായിട്ടുള്ള ഭാഷ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെ തമിഴ് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, കന്നഡ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, തെലുങ്ക് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, കൊങ്കിണി തുളു സംസാരിക്കുന്ന ആൾക്കാർ ഇവിടെ ചുറ്റുവട്ടത്തുണ്ട്.
ചുറ്റുവട്ടത്ത്.
അവരൊക്കെ വ്യാപാര ആവശ്യത്തിന് ഇവിടെ വന്നവരാ. അപ്പൊ മൂപ്പിൽ നായർ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂരത്തിന്റെ 8-ാമത്തെ ദിവസം അവരെയൊക്കെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ച് കൊണ്ടുവന്ന് 8-ാമത്തെ പൂരം അവർക്കുള്ളതാണ്.
ഓ,
അപ്പൊ 5-ാമത്തെ പൂരം ആദിവാസികൾക്കുള്ളതാണ്, 8-ാമത്തെ പൂരം ഇവിടെ വന്നിട്ടുള്ള പരദേശികളായിട്ടുള്ള ആൾക്കാർക്കാണ്.
ആദിവാസി
അവർ ഈ തമിഴ് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായതുകൊണ്ട് നമ്മൾ ഇതിനെ അവിടെ വിളിക്കുക ചെട്ടിവേല എന്നാണ് ആ ദിവസം. അപ്പൊ പുറപ്പാടിൽ തുടങ്ങുന്ന മണ്ണാർക്കാട് പൂരം അവസാനിക്കുന്നത് ഈ ചെട്ടിവേല.
ചെട്ടിവേലയിലാണ്.
അപ്പോൾ മാറ്റി നിർത്തപ്പെട്ട ആൾക്കാരെയൊക്കെ ചേർത്ത് പിടിക്കുന്ന ഒരു മനസ്സാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മണ്ണാർക്കാട്.
ഒരു വിപ്ലവകരമായ ഒരു മാറ്റം തന്നെയാണ്.
അതായത് ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും അവരൊക്കെ നമ്മുടെ ഈ ഒരു പൂരത്തിന്റെ അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ ഭാഗമാണ് എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. പിന്നെ നമുക്ക് ഭക്ഷണപ്രേമികളായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ 7 ദിവസം മാത്രം, എനിക്ക് തോന്നുന്നു ഗുരുവായൂരാണ് പിന്നുള്ളത്, പിന്നെ പല സ്ഥലത്തും ഇപ്പം അത് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. വളരെ വിശേഷപ്പെട്ടൊരു പായസമുണ്ട്, അതിൻ്റെ പേര് ചതുർശതം എന്നാണ്. ആ ചതുർശതം ഈ പൂരം 7 ദിവസം മാത്രമാണ് വിതരണം ചെയ്യുള്ളൂ.
കിട്ടും. ഓ,
അതിന് കണക്കുണ്ട്, ഇത്ര നെല്ല്, ഇത്ര അരി, ഇത്ര ശർക്കര, ഇത്ര പഴം, ഇത്ര നെയ്യ്, അങ്ങനെ ഒരു കണക്കുണ്ട്.
ആ,
4 കൂട്ടാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് 4 ശതം, അതായത് 4 എണ്ണം 100 കൂട്ട് എന്നുള്ള രീതിയിൽ എടുക്കുന്നത്.
അതാണ് ചതുർ. ഓ ഓ
ആ പായസം ഇവിടെ മണ്ണാർക്കാട് ഇവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ തന്നെ മണ്ണാർക്കാട് പൂരാഘോഷ കമ്മിറ്റി സൗജന്യമായിട്ട് വിതരണം ചെയ്യുന്നുണ്ട് എല്ലാ ദിവസവും.
വിതരണം ചെയ്യും. ഓ,
ഇവിടെ അമ്പലം ഒരു ഈ പറയുന്ന മണ്ണാർക്കാട് മൂപ്പിൽ നായരാണ് അതിൻ്റെ ഭരണ സാന്നിധ്യം. മണ്ണാർക്കാട് പൂരാഘോഷ കമ്മിറ്റി എന്ന് പറഞ്ഞ് ഇവിടെ ജനകീയമായിട്ടുള്ളൊരു സമിതി കൂടി വർക്ക് ചെയ്യുന്നുണ്ട്. അവരാണ് മണ്ണാർക്കാട് പൂരത്തിന് നേതൃത്വം നൽകുന്നത്.
നേതൃത്വം നൽകുന്നുണ്ട്.
ഇപ്പൊ നമ്മള് മണ്ണാർക്കാട് അമ്മയെ കുറിച്ചിട്ട് പറയുമ്പോ ഇപ്പൊ തിരുമാന്താംകുന്നിലെ ദേവിയുടെ അംശമാണെന്ന് പറഞ്ഞു.
അതെ
നമ്മൾ തിരുമാന്താംകുന്ന് എന്ന് പറയുമ്പോൾ നമുക്ക് ഉള്ളിലേക്ക് ആദ്യം വരുന്നത് മാംഗല്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആചാരങ്ങളാണ്, അല്ലെങ്കിൽ അവിടുത്തെ അതുമായി ബന്ധപ്പെട്ടുള്ള വഴിപാടുകളൊക്കെയാണ്.
അതെ,
അത്തരത്തിലുള്ള വഴിപാടുകളൊക്കെ തന്നെയാണോ ഇവിടെയുള്ളത്?
തീർച്ചയായിട്ടും. ഞാൻ ഒരു നമ്മുടെ എല്ലാവരുടെയും കൂടി കൺഫ്യൂഷൻ മാറ്റുന്ന പല ആൾക്കാർക്കും അറിയുന്നതായിരിക്കും, എങ്കിലും പറയുന്നതാണ്. അതായത് മണ്ണാർക്കാട് നടക്കുന്ന അല്ലെങ്കിൽ തിരുമാന്ധാംകുന്ന് നടക്കുന്ന മംഗല്യപൂജ എന്ന് പറയുന്നത് പല ആളുകളുടെയും വിചാരം അത് ഭഗവതിക്കാണ് കഴിക്കുന്നതെന്നാണ്. ഒരിക്കലും മംഗല്യപൂജ കഴിക്കുന്നത് ഭഗവതിക്കല്ല. തിരുമാന്ധാംകുന്നാണ് നിങ്ങൾ മംഗല്യപൂജ കഴിക്കുന്നതെങ്കിലും ഇവിടെയാണ് മംഗല്യപൂജ കഴിക്കുന്നതെങ്കിലും മംഗല്യപൂജ കഴിക്കുന്നത് ഗണപതിക്കാണ്.
ഓ,
ഗണപതിക്കാണ് മംഗല്യപൂജ. തിരുമാന്ധാംകുന്ന് മൂലസ്ഥാനത്താണ് അത് ചെയ്യുക. ഇവിടെ നമുക്കൊരു ഗണപതി പ്രതിഷ്ഠയുണ്ട്, അവിടെയാണ് ചെയ്യുക. തിരുമാന്ധാംകുന്ന് നടക്കുന്ന മംഗല്യപൂജ ഇവിടെയും നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. തിരുമാന്ധാംകുന്ന് ചെയ്യുന്ന ഒരുവിധപ്പെട്ട എല്ലാ വഴിപാടുകളും ഇവിടെ ഉണ്ട്. ഈ ഒരു അമ്പലത്തിന്റെ പ്രത്യേകത കൂടെ ഞാൻ പറയാം. ഇവിടുത്തെ ഭഗവതിക്ക് രക്തപുഷ്പാഞ്ജലി വഴിപാടില്ല.
ഇല്ല.
ഇല്ല, അത് വളരെ ദൗർലഭ്യമായിട്ട് അങ്ങനെ കാണാൻ പറ്റുള്ളൂ.
അതെന്തുകൊണ്ടാ?
ഭഗവതിയാണ് പറയുമ്പോൾ ഭദ്രകാളി സാന്നിധ്യത്തിലുള്ള ദേവിയാണ്. പക്ഷെ ദേവിക്ക് രക്തപുഷ്പാഞ്ജലി പാടില്ല എന്നൊരു വിധി ഇവിടെ ഉണ്ട്.
അതിനൊരു കഥയുണ്ടോ?
കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭഗവതി മാതൃഭാവത്തിൽ ശാന്ത സ്വരൂപിണിയായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവതിക്ക് രക്തം അങ്ങനെയുള്ള കാര്യങ്ങളോടൊന്നും വലിയ താല്പര്യമില്ല.
താല്പര്യമില്ല.
ഇവിടെ പ്രത്യേക ഒരു ഭദ്രകാളി പ്രതിഷ്ഠ പുറത്തുണ്ട്, അവിടെയാണ് അതൊക്കെ ചെയ്യാറുള്ളത്.
വ്യക്തം.
അല്ലാതെ മുട്ടറക്കല് അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇവിടെ പ്രധാനമായിട്ട് ഭഗവതിക്ക് ചെയ്യാറില്ല.
ഭഗവതിയും ഗണപതിയും അല്ലാതെ മറ്റേതെങ്കിലും പ്രതിഷ്ഠകളുണ്ടോ
ഇവിടെ ശിവൻ ഉണ്ട്. നമ്മൾ തിരുമാന്ധാംകുന്നിന്റെ പാരമ്പര്യം പറയുമ്പോൾ അവിടെ അറിയാം, തിരുമാന്ധാംകുന്ന് ശിവനും ഭഗവതിക്കും തുല്യ പ്രാധാന്യമാണ്. ശരിക്ക് ഇവിടെ നോക്കുകയാണെങ്കിലും അരകുറിശി നോക്കുകയാണെങ്കിലും ശിവനും ഭഗവതിക്കും തുല്യ പ്രാധാന്യമാണ്. ശിവനും പ്രത്യേകമായിട്ടുള്ള ശ്രീകോവിലും നാലമ്പലമുണ്ട്. ഇവിടെ ഭഗവതിക്കും ശിവനും പ്രത്യേകമായിട്ട് നാലമ്പലം എല്ലാ കാര്യങ്ങളും. ഞാൻ പറഞ്ഞ അങ്ങാടിപ്പുറത്തിന്റെ റിപ്ലിക്കയാണ് ഈ ഒരു അമ്പലം എന്ന് പറയുന്നത് എല്ലാ രീതിയിലും.
ഇവിടെയുള്ളത്? ഈ അമ്പലത്തിലെ ശിവന്റെ പ്രതിഷ്ഠയ്ക്കുമാണോ നമുക്ക് മുഴുവൻ വലം വയ്ക്കാൻ സാധിക്കും?
അല്ല, അത് നമുക്ക് ഇവിടെ അടുത്ത മണ്ണാർക്കാടിന് അടുത്ത് തന്നെ ഉള്ള ഒരു 10 കുടിയുള്ള ഒരു ചിദംബരേശ്വര ക്ഷേത്രമുണ്ട്. അവിടെയാണ് മുഴുവൻ പ്രദക്ഷിണം വിധിയുള്ളത്. ഇവിടെ നമുക്ക് സാധാരണ അർദ്ധ പ്രദക്ഷിണമായിട്ട് തന്നെയാണ് ഇവിടെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.